ഇന്നൊരു കുഞ്ഞു ട്രാവൽ വ്ളോഗാണ് കേട്ടോ. എൻ്റെ അമ്മയുടെ 10th batch ഫ്രണ്ട്സിൻ്റെ മീറ്റപ്പാണ്. അവരെല്ലാ വർഷവും ഇതുപോലെ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യാറുണ്ട്. സോ ഇപ്രാവശ്യത്തെ ട്രിപ്പ് അഷ്ടമുടി കായലിലേക്കാണ്. ഒറ്റ ദിവസം കൊണ്ട് ashtamudilake നമ്മളിന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ, അതുപോലെ എൻ്റെ ഈ കുഞ്ഞു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ രാവിലെ 8:30 ആയപ്പോൾ എല്ലാവരും സ്കൂളിൻ്റെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ട്രാൻസ്പോർട്ട് ബസ്സിലാണ് പോകുന്നത്. നമുക്ക് ഇത് ഇവിടെ നിന്ന് കൊല്ലത്തെത്തണം. കൊല്ലത്തുനിന്ന് നമ്മൾ ഹൗസ് ബോട്ടിലാണ് പോകുന്നത്. സോ എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആണ്. നമുക്ക് പോകാൻ വേണ്ടി ഒരു ബസ് തന്നെ നമ്മൾ എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ യാത്ര സ്റ്റാർട്ട് ചെയ്തു. ഇവിടെ റോഡ് പണിയൊക്കെ നടക്കുന്നത് കൊണ്ട് തന്നെ ഫുൾ പൊടിയും ഇതൊക്കെയാണ്. അപ്പോൾ നമ്മൾ കൊല്ലത്തെത്തിയിട്ടുണ്ട്. നമ്മൾ കൊല്ലത്ത് ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡിൽ വന്നു. ഇതിൻ്റെ അടുത്ത് തന്നെയാണ് Boat Jetty ഉള്ളത്. അവിടെ നിന്ന് തന്നെയാണ് നമ്മൾ ഹൗസ് ബോട്ടിലേക്ക് കയറുന്നത്. അപ്പോൾ നമ്മൾ രാവിലെ 10 മണിക്ക് ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. 11 മണിക്കാണ് നമ്മുടെ ജേർണി സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം എല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ 11 മണിക്ക് നമ്മുടെ ഹൗസ് ബോട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും അതിൻ്റെ അടുത്തേക്ക് പോയി. അപ്പോൾ ദേ ഇതാണ് നമ്മൾ പോകാൻ പോകുന്ന ഹൗസ് ബോട്ട്. എല്ലാവരും അകത്തേക്ക് കയറാൻ തുടങ്ങിയിട്ടുണ്ട്. സോ ഈ ഹൗസ് ബോട്ടിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. കിടിലമാണ്, നല്ല സർവീസാണ്. നിങ്ങൾ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഇവരെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. സോ എല്ലാവരും അകത്ത് കയറി ഇരുന്ന് സെറ്റായിട്ടുണ്ട്. വന്ന പാടെ എൻ്റെ അമ്മയും തനുജാൻ്റെയും കൂടി ഇവിടെ നുണ പറയൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
അത് അനൂപ് എഞ്ചിൻ ഓഫ് ചെയ്യുന്നത് കുക്ക് സുനിൽ എന്ന് പറഞ്ഞ് കുക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഫുഡെല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുക. പോകുന്ന വഴി തന്നെ തരാം. Okay, have a nice day. Okay, ശരി.
അപ്പൊ എല്ലാവരും ഒരു ക്ലാപ്പ്.
Thank you, thank you.
അപ്പോൾ ഇതാണ് നമ്മുടെ ക്യാപ്റ്റൻ.
എന്തുവാ? ഡേവിഡ്. എവിടെയാ സ്ഥലം?
അപ്പോൾ ഡേവിഡ് ചേട്ടനാണ് നമ്മളെ ഇന്ന് അഷ്ടമുടി കായൽ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി കൊണ്ടുപോകുന്നത്. സോ നമ്മുടെ ജേർണി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കറക്റ്റ് 11 മണിക്ക് തന്നെ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്.
താഴെ വെള്ളമുണ്ട്, ആവശ്യമുള്ള വെള്ളം താഴെയുണ്ട്. കുടിക്കണമെന്നുള്ളവർ കുടിക്കാം.
അണ്ണ ഇത് പറഞ്ഞ് മോഹിപ്പിക്കല്ലേ.
ഇതാണ് സലീം അങ്കിള്. പുള്ളിക്കാരൻ ഭയങ്കര എന്റർടൈനറാണ്. നന്നായിട്ട് തമാശ പറയും, നന്നായിട്ട് പാട്ട് പാടും, ഒരുപാട് സംസാരിക്കും.
അപ്പൊ ദേ നമുക്ക് പുറത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഇതിനകത്ത് 2 ബെഡ്റൂംസ് ഉണ്ട് കേട്ടോ. ബെഡ്റൂം അത്യാവശ്യം നല്ല സൗകര്യമുള്ള ബെഡ്റൂംസ് ആണ്. ഒരു ഡബിൾ കോട്ടും ഒരു സിംഗിൾ കോട്ടും ഉണ്ട്. പിന്നെ നമുക്ക് ഒരുങ്ങാനായിട്ടൊരു ഡ്രസ്സിങ് ടേബിളും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നല്ലൊരു ബാത്റൂമും ഉണ്ട്. പിന്നെ വിൻഡോയിൽ നിന്ന് പുറത്തേക്ക് നോക്കിയാൽ നമുക്ക് ഡയറക്റ്റ് വെള്ളമൊക്കെ കാണാം. പിന്നെ ഞാൻ കിച്ചണിലേക്ക് പോയി. കിച്ചണിൽ തകർത്ത് പാചകം നടക്കുന്നുണ്ടായിരുന്നു. ദേ ചിക്കൻ്റെ പണിയും പിന്നെ വെജിറ്റബിൾസ് ഒക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് അങ്ങനെ. പിന്നെ ഇവിടെ എന്തൊക്കെയോ ഫുഡുകളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് അടുപ്പത്ത്. കോവയ്ക്ക മെഴുക്ക് പുരട്ടി, അതുപോലെ എന്തൊക്കെയോ ഉണ്ടാക്കുന്നുണ്ട് ഇവിടെ. ഇത് നമ്മുടെ ബോട്ടിന്റെ ബാക്ക് സൈഡ് വ്യൂ ആണ്. ഇവിടെ ജനറേറ്ററും അതുപോലെ എസിയുടെ കംപ്രസറും എല്ലാം ഇരിപ്പുണ്ട്. അപ്പം എന്തേ ഒരു 11:30 ആയപ്പോൾ welcome drinks കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ 2 ഗ്ലാസ് കുടിച്ചു. അപ്പോൾ നമ്മളൊരു ബ്രിഡ്ജിൻ്റെ അടിയിൽ കൂടെയൊക്കെ പോയി. അപ്പോൾ സർവീസ് ബോട്ടുകളൊക്കെ ഒരുപാട് പോകുന്നുണ്ടായിരുന്നു. അവിടെ ആലപ്പുഴയിലേക്കുള്ള സർവീസ് ബോട്ടായിരിക്കും എന്ന് തോന്നുന്നു. ദേ ഈ കാണുന്നില്ലേ, ഇതാണ് Vilakkamma, statue of goddess of light. നമ്മുടെ സലീമങ്ങളുടെ പാട്ടവിടെ നന്നായിട്ട് തകർത്ത് നടക്കുന്നുണ്ട്.
സുപ്രഭാതം പാട്ട് പാടില്ലേ? ഉദ്ദിഷ്ട ഉദ്ദിഷ്ട ഗോവിന്ദ ഉദ്ദിഷ്ട ഗരുഡധ്വജ ഉദ്ദിഷ്ട കരുണ കരുണാകരനല്ല അതിന്റെ ട്യൂണിലും.
അല്ല, ലോക്കർ വന്നപ്പോ അമ്മ ഓടിച്ചു. ഒരു പട്ടാള വേറെ ഒന്നുമില്ല.
പിന്നെ അങ്ങേരെ തലയിൽ എഴുത്ത് പിന്നെ തിരിച്ചു കൊണ്ടുപോയി. അത് പറഞ്ഞ കാര്യല്ലേ? അല്ലേ? അല്ലെങ്കിൽ നമുക്ക് വേറെ വല്ലതും കിട്ടിപ്പോയി.
അതൊരിക്കലും പറയില്ല.
അത് ഒരിക്കലും പറയില്ലെന്ന് പറഞ്ഞാൽ അങ്ങനെ പേടിയുള്ളൂ. പറഞ്ഞാണ് വീട്ടിൽ.
അയ്യോ.
അല്ല, അതൊരു വേണ്ട. അന്ന് അറിയില്ല ആർമി എന്തോന്നറിയാതല്ലേ ഞാൻ കല്യാണം കഴിച്ചു. കല്യാണം എന്റെ മനസ്സിൽ ആർമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് തോക്ക് കൊടുത്ത് വെടിവെക്കാൻ പോകുന്നല്ല, ഇത് മാത്രമേ ഉള്ളൂ. അപ്പോഴും ഒരു ഭയമില്ലേ. കല്യാണം കഴിഞ്ഞ് ചേട്ടാ അപ്പോഴേ എന്നെ കൊണ്ടുപോയി. ഞാനവിടെ ചെന്ന് കഴിഞ്ഞപ്പോ സുഖം, രാവിലെ പോകും ആളിങ്ങി വരും. അപ്പോഴാ അറിയുന്നത് എന്താണ് ഏതാണ്.
ശോഭാന്റിയും സലീമങ്കളും കൂടി അവരുടെ ലൈഫിൽ ഓരോ കാര്യങ്ങളൊക്കെ ഞങ്ങളോട് ഷെയർ ചെയ്യാണ്.
അപ്പൊ ഇവർക്കൊക്കെ ട്രേഡ് വർക്ക്, അതുകൊണ്ട് ഇവർക്കൊന്നും പ്രശ്നമില്ല.
സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഈ ഒരു ട്രിപ്പിൽ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്ത രണ്ടാൾക്കാർ.
ഇവര് പോകുന്നു, ഓഫീസിൽ പോകുന്നു, കൂടെ കൂടെ ഇങ്ങ് വരും. കോട്ട അടുത്തായിരിക്കും, അറിയില്ല, കോട്ടയത്ത് അടുത്തേ ഇവര് പോകുന്നു, അവിടെ നല്ല സുഖമുണ്ട്.
അങ്കിൾ എന്ത് പറഞ്ഞാലും ആൻറ്റി നന്നായിട്ട് ചിരിച്ച് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ ആൻറ്റി പറയുന്നതിനെല്ലാം അങ്കിളും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. രണ്ടുപേരും നല്ല അടിപൊളി വൈബാണ്.
വീട്ടിൽ കാണും. പിന്നെ ഫാമിലി വെൽഫെയർ എന്ന് പറഞ്ഞൊക്കെ ഫാമിലീസിലൊക്കെ ഉണ്ട്. അത് നല്ലൊരു എൻജോയ് ആയിരുന്നു.
പുറത്തേക്ക് നോക്കുമ്പോൾ ഈ ഫിഷിംഗ് നെറ്റൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
വേറെ ഹൗസ് ബോട്ടുകളൊക്കെ ഞങ്ങളെ പാസ് ചെയ്യുന്നുണ്ടായിരുന്നു. അത് ഡബിൾ ഡെക്കർ ആയിരുന്നു. ഞങ്ങൾ പോയത് സിംഗിൾ ഡെക്കറാണ്. ദേ ആ ദൂരെ കാണുന്നില്ലേ, അതാണ് സാമ്പ്രാണിക്കോടി. സത്യം പറഞ്ഞാൽ അവിടെ പോകാനുള്ള പ്ലാൻ ഇല്ലായിരുന്നു. പിന്നെ ഇവിടെ വരെ വന്നിട്ട് അവിടെ പോകാണ്ടിരിക്കുന്നത് എങ്ങനെയാ? അതുകൊണ്ട് തിരിച്ചു വരുമ്പോഴത്തേക്ക് ഒരു 1 അവർ അവിടെ ഇറങ്ങാനുള്ള സെറ്റപ്പ് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. ഒരു 12:30 ആയപ്പോഴത്തേക്കും കപ്പയും മീൻകറിയും ചൂരക്കറിയായിരുന്നു. പിന്നെ കട്ട് ഫ്രൂട്ട്സ്, പിന്നെ അതുപോലെ മുളക് ചമ്മന്തിയൊക്കെ കൊണ്ടുവന്നു. അപ്പോൾ നമുക്ക് സെർവ് ചെയ്ത് തരുന്നത് ഷിജു അങ്കിളാണ്. എനിക്കും കിട്ടി ഒരു പ്ലേറ്റ്. അപ്പം എല്ലാവരും ഇങ്ങനെ കായലിൻ്റെ നടുക്ക് ഇരുന്ന് ഫുഡൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഡിലീറ്റ് ചെയ്യാൻ പറ്റില്ല, വീഡിയോയാ.
അപ്പം ഇവരൊക്കെ ഇങ്ങനെ തമാശയൊക്കെ പറഞ്ഞിട്ടിരുന്ന് ഫുഡ് കഴിക്കുകയാണ്.
ഞാൻ കുറച്ച് ഇച്ചിരി കൂടുതൽ തിന്നാൻ ശരീരത്തുണ്ട്
സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല അസൂയ തോന്നുന്നുണ്ട്. കാരണം ഇത്രയും വർഷമായിട്ട് അവരുടെ ആ ബോണ്ട് ഇപ്പോഴും ഉണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോൾ പിന്നെ നല്ല സന്തോഷവും തോന്നുന്നുണ്ട് അവരുടെ ആ ഒരു യൂണിറ്റിയൊക്കെ കണ്ടിട്ട്.
അല്ലേ? ഞാൻ കണ്ട് 2 സാധനമാണ് നിനക്കിട്ട് തന്നത്. അത് തീർത്ത് അവള് കളയുകയും ചെയ്തു പ്ലേറ്റ്.
അതിൻ്റെ ഇടയ്ക്ക് ഗസ്റ്റിന് ഓടിക്കാൻ തരും എന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യം ഓടിച്ചത് ഇതായി ബിന്ദു ആൻറ്റിയാണ്. അപ്പോൾ ഇത് ഈ ചേട്ടൻ എങ്ങനെയാണ് ഓടിക്കേണ്ടത്, എന്തൊക്കെയാ ശ്രദ്ധിക്കേണ്ടതെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുവാണ്.
നേരെ നിൽക്കുന്ന ഒരു വീട് ഒരു ഇത് കണ്ടോ, ആ പോർഷനിലോട്ട് നേരെ ഈ കൊമ്പ് അതിന്റെ സ്ട്രെയിറ്റ് ആയിട്ട് പിടിക്കുക. അപ്പം അതിന് ഈ കൊമ്പ് ആ അതുകൊണ്ട് നേരെ നിൽക്കുന്ന പോർഷൻ അങ്ങോട്ട് പിടിക്കുക.
ബാക്കിയുള്ളവരൊക്കെ അവിടെ ഇരുന്ന് കൗണ്ടർ അടിക്കുന്നുണ്ടായിരുന്നു.
ആയി വരും. എന്നുവെച്ചാൽ അവിടെ ഇങ്ങോട്ടാ കാറ്റ് നിൽക്കുന്നത്. കാറ്റ് നോക്കണം, വേലിയേറ്റം വേലി ഇറക്കം നോക്കണം. ഇതെല്ലാം നോക്കിയിട്ട് നമുക്ക് പെതുക്കെ പെതുക്കെ ഒരു റൗണ്ട് ഇങ്ങോട്ട് കറങ്ങി കഴിഞ്ഞാൽ ആ റൗണ്ട് തിരിച്ച് കറങ്ങുക. ഇല്ലെന്നുണ്ടെങ്കിൽ ബോട്ട് അങ്ങോട്ട്.
ഈ കാറിന്റെ സ്റ്റിയറിംഗ് പോലെയാണോ?
എന്തോ
കാറിന്റെ സ്റ്റിയറിങ്.
അല്ല, കാറെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തിരിക്കുമ്പോൾ തന്നെ പവർ സ്റ്റിയറിങ്. ഇത് നമ്മുടെ അതിന്റെ കണക്ക് പെട്ടെന്ന് തിരിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തിരിച്ചു സമയമെടുക്കും. ആ നേരെ കിടന്ന ആ ഇത് കണ്ടോ? നേരെ ഈ കൊമ്പ് അതിന്റെ നേരെ ഇറങ്ങി നമുക്ക് വലത്തോട്ട് ഇറങ്ങി.
ആ കറ കറങ്ങോട്ട് പോട്ട് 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 pot.
Class അപ്പം നമുക്ക് 17,000 രൂപ അടക്കണം. 17,000 രൂപ അടച്ചാലേ ഞങ്ങൾക്ക് വീണ്ടും ലൈസൻസ് IBയിലോട്ട് മാറത്തുള്ളൂ. അതുണ്ടെങ്കിൽ പിന്നെ എവിടെ വേണമെങ്കിലും ബോട്ട് ഓടിക്കാം.
അയ്യോ, അത് പോയാ?
അതിന് ആ സൈഡാണ് പെരുമൺ.
എതിരെ ബസ് വരും, നോക്കി വേണം.
പനയം ഭാഗത്ത് പെരിങ്ങാലൊന്നും സ്ഥലമില്ല. സ്ഥലമുണ്ടോ? പഴങ്ങാൽ. അത് പനയത്തല്ലേ ഏട്ടാ? കുഴിമതിക്കാട്. കുഴിമതിക്കാട് കരീപ്ര.
കാണാൻ പറ്റുന്നില്ല. എതിരെ വണ്ടി വരുന്നെന്ന് കാണാൻ.
തോണിയിലെ ബോട്ട് വന്നുണ്ടോ? തോണ്ടില്ല ബോട്ട്. തോണില്ല ബോട്ട് വന്നുണ്ടോ? അതിന്റെ പുറകെ ബോട്ട്, അതിന്റെ പുറകെ ബോട്ട്.
ഓവർടേക്ക്.
അവർക്ക് പോകാൻ വേണ്ടിയിട്ട് തോണ്ടൊരു ബോട്ട് വന്നുണ്ട് ഗവൺമെന്റിന്റെ. ആ ഒരു ബോട്ട് മാത്രമേ നമുക്കുള്ളൂ. അതിനകത്ത് സ്കൂൾ വരെ ഉണ്ട്. സ്കൂൾ വരെ ഉണ്ട്. സ്കൂൾ കുട്ടികളെ രാവിലെയും വൈകിട്ടും ആ ബോട്ടിനകത്താണ് പോകും. ബോട്ടില്ലെന്നുണ്ടെങ്കിൽ അന്നത്തെ ദിവസം സ്കൂളില്ല.
മലയാളി പെണ്ണാണു നീ. മയിലാടും കുന്നിൽ പിറന്നു, പിന്നെ മയിലാഞ്ചി കാട്ടിൽ വളർന്നു. മയിലാടും കുന്നിൽ പിറന്നു, പിന്നെ മയിലാഞ്ചി കാട്ടിൽ വളർന്നു. നഗരം കാണാത്ത നാണം മാറാത്ത നാടൻ പെണ്ണ.
ഉച്ചക്കത്തേക്കുള്ള ചിക്കൻ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഫിഷ് ഫ്രൈ ഉണ്ടാക്കാനായിട്ട് ഇത് സിലോപ്പിയാണ്, ഇങ്ങനെ അരപ്പൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പം ഞാനങ്ങോട്ട് ക്യാമറയും കൊണ്ട് ചെന്നപ്പോൾ ആ ചേട്ടൻ ഇങ്ങ് എൻ്റെ കയ്യിൽ തന്നു, ഉണ്ടാക്കിക്കോളാൻ പറഞ്ഞിട്ട്. അങ്ങനെ ഞാൻ ഫിഷ് ഫ്രൈ ഒക്കെ ഉണ്ടാക്കി. ഇത് നമ്മുടെ ബോട്ടിൻ്റെ ബാക്ക് സൈഡ് വ്യൂ ആണ്.
Haris, ഇടയ്ക്ക് കുറച്ചു നേരം ഒന്ന് കരയിൽ ഇറങ്ങാല്ലേ? കരയിൽ എവിടെയെങ്കിലും ജസ്റ്റ് ഒന്ന് ഇറങ്ങാല്ലേ?
എടാ, നമ്മൾ അവിടെ തോണിപ്പാറയിൽ ഇങ്ങനെ സ്ഥലമുണ്ട്.
തോണിപ്പാറ ഇല്ല, പെരുമ്പുഴയുണ്ട്. വൈറ്റ് ഹൗസിന്റെ അവിടെ സെറ്റപ്പാണ്.
തോണിപ്പാറ ഞാൻ ഒരു വീഡിയോ കണ്ടേല്ലേ?
തോണിപ്പാറ അതില്ല, ഇത് നല്ല മുമ്പിലെ നല്ല മഴ പെയ്തപ്പം ഒരു വെള്ളച്ചാട്ടം പോലെ വന്ന് ക്രിയേറ്റ്.
ഞാനൊരു വീഡിയോ കണ്ടതാ,
അതുണ്ട്, അത് ഇപ്പം ഇല്ല, വെള്ളമില്ല.
ഫേസ്ബുക്കിൽ കണ്ടത്.
ഓ ഉണ്ട്, നേരത്തെ ഉണ്ടായിരുന്നു വെള്ളം, ഭയങ്കരമായിട്ട് വെള്ളം ഒഴുകി വരുന്ന ഇങ്ങനെ. അത് അന്നില്ല, നല്ല മഴ സമയത്ത് വന്നതാണ്. പിന്നെ ഇപ്പം അങ്ങ് പെരുമ്പുഴയുണ്ട്, അടിപൊളി കണ്ടൽക്കാടുകൾ സെറ്റപ്പാണ്. എത്ര സിനിമ, ഹിന്ദി സിനിമ ഷൂട്ട് ചെയ്തു അവിടെ. ഹിന്ദി സിനിമ ഷൂട്ട് ചെയ്യുന്നു അവിടെ ഇപ്പം അടുത്ത ഹിന്ദി സിനിമ
ഇത് അടിയിൽ കൂടെ പോകുന്നത് അല്ലേ? മൊത്തത്തിൽ ഇങ്ങനെ കാട് പിടിച്ച.
മൊത്തത്തിൽ അത് ഇതിനാ കേരളത്തിൽ വേറെ ഇത്രയും ടൂറിസ്റ്റായിട്ടൊന്നും ഇല്ല. നമ്മൾ പോയാലറിയാൻ പറ്റുള്ളൂ.
ഒരു ദിവസം പോണം,
അടുത്ത ട്രിപ്പ് പോകുമ്പോൾ അവിടെ ആക്കിയല്ല ഒരു ഷാപ്പ്, അടിപൊളി ഷാപ്പാണ്
നമുക്ക് ഒരു ദിവസം പോയാലോ ഫാമിലിയായിട്ട്.
മൊത്തം. ഇപ്പോൾ ഞാൻ വരാം, ഞാൻ വണ്ടി എടുക്കാം, വണ്ടി എടുത്തോണ്ട് വരാം.
തുടങ്ങി തുടങ്ങി മേഘം പോത്ത് തുടങ്ങി. അണ്ണൻ തന്നെ പാടുന്നത്. മൊബൈൽ ചാർജായി, ഇനി വേണേ പാടും.
അപ്പൊ ഈ സൈഡിൽ നിന്ന് ഇപ്പുറ സൈഡിലോട്ട് വരണമെങ്കിൽ ചെറിയ വള്ളം ഉണ്ടല്ലേ, വള്ളം മാത്രമേ ഉള്ളൂ.
ആ.
ഇവരുടെയൊക്കെ വേലിയേറ്റം കയറുമ്പോ ഈ അടുക്കളയിലൊക്കെ വെള്ളം കയറും ഇവരെ വീടിന്റെ.
ഓ.
അതുകൊണ്ട് അവിടെ അത് പോയടേ അതുപോലെ അവിടെ ഒരു കറുത്ത കുത്തിരിക്കുന്നുണ്ട് രണ്ട് തെങ്ങിന്റെ ഇടയ്ക്ക് ഉടുതു കണ്ട, രണ്ട് തെങ്ങിന്റെ ഇടയ്ക്ക് കണ്ട. അത് ദേശാടന പക്ഷി.
ഓ, പക്ഷി. ആ, ഓക്കെ.
ഇത് കരിമീൻ വളർത്തുന്നതാണ്. കരിമീൻ വളർത്തുന്ന ബോട്ട് മൊബൈൽ വെള്ളത്തിൽ പോകും.
ആ.
കരിമീൻ വളർത്തുന്ന ബോട്ട് 6 മാസ കാലയളവിൽ വെച്ചിട്ട് അതിനെ വിളവെടുക്കുന്നു.
ആ.
പക്ഷെ ഇത് കിടക്കുന്ന നല്ലെള്ളം വരത്തില്ലേ, ഇതിപ്പോ ഉപ്പുവെള്ളമാണ്.
ആ. ഓ.
കിടക്കുന്ന മഴ പെയ്ത നല്ല വെള്ളം വരത്തില്ലേ, ഉപ്പില്ലാത്ത വെള്ളം നിന്ന് ചത്തു.
ഓ.
ഇതൊക്കെ മൺറോത്തുരുത്തിന്റെ ഭാഗങ്ങളാണ്.
സ്കൂളുണ്ട് പെരിങ്ങാലം.
എവിടെയാ അത്?
പെരിങ്ങാലം, പെരിങ്ങാലം. ഇതിനകത്ത് ഈ ഐലൻഡിനകത്ത് പെരിങ്ങാലം എന്ന് പറഞ്ഞ സ്കൂളുണ്ട്.
ആ.
അതുകൊണ്ട് അവിടെയും മറ്റേ ഇതുകൊണ്ട് ഒത്തിരി നെറ്റ് അടിച്ചേക്കുന്നു, നീല നീല.
ഉം. ആ.
അതെല്ലാം കരിമീൻ വളർത്തുന്നതും കൊഞ്ച് വളർത്തുന്നതും സ്ഥലങ്ങളാണ്.
നമ്മൾ ഏകദേശം സെന്ററിലെത്തി ഇനി തിരിച്ചു പോവുകയാണ്.
നമ്മൾ തിരിച്ചു പോവല്ലേ?
ആ, നമ്മൾ അവിടെ കൊണ്ട് അടുപ്പിച്ചിട്ട് ഫുഡൊക്കെ കഴിച്ചു
എവിടെയാ അടുപ്പിക്കുന്ന?
കുറച്ചപ്പം അവിടെ ഇറങ്ങി നിൽക്കാനേ.
ആ.
കുറെ കൂടെ ഫ്രണ്ടിലോട്ട് പോയിട്ട് അവിടെ നിർത്തും. നമുക്ക് അവിടെ ഇറങ്ങി ഒന്ന് റിലാക്സ് ഒക്കെ ചെയ്തിട്ടൊക്കെ പോവാന്നൊക്കെയാണ് ചേട്ടൻ പറഞ്ഞത്. അപ്പോൾ ഇത് നമ്മുടെ ബോട്ട് ഇവിടെ ഒതുക്കാൻ പോവുകയാണ്. അപ്പം അതിങ്ങനെ ഒരു തെങ്ങിലേക്കൊക്കെ വലിച്ചു കെട്ടിയിട്ട് എല്ലാവരും ഇറങ്ങാൻ തുടങ്ങി. അങ്ങോട്ടേക്ക് റോഡൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ കുറച്ച് നേരം അവിടെയൊക്കെ നടന്നു. നമ്മൾ തിരിച്ചു വന്നപ്പോൾ നമുക്കുള്ള ലഞ്ച് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ഫിഷ് ഫ്രൈ, പപ്പടം, പുളിശ്ശേരി, കോവയ്ക്ക മെഴുക്ക് പുരട്ടി, അതുപോലെ തോരൻ, പരിപ്പ്, പിന്നെ സാലഡ്, ചിക്കൻ കറി, ചോറ്, പിന്നെ പായസം ഉണ്ടായിരുന്നു കേട്ടോ. വെർമസലി പായസമായിരുന്നു. അപ്പോൾ നമ്മുടെ ഫുഡൊക്കെ സെർവ് ചെയ്യുന്ന ഷിജു അങ്കിൾ തന്നെയാണ്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ടിരുന്നപ്പോൾ ഇതുപോലെ പൈനാപ്പിൾ ഉപ്പും മുളക് പൊടിയൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ട് കൊണ്ട് തന്നു.
നീ ഓർമ്മിക്കുമോ സ്വപ്നത്തിലെങ്കിലും ഈ ഗാനം?
അടുത്ത ഗായകൻ നമ്മുടെ സുനിൽ അങ്കിളായിരുന്നു.
ആ, അതിനെ കിട്ടി ചേട്ടാ, അതിനെ കിട്ടി. ഓ.
ഇത് പുറത്തേക്ക് നോക്കിയപ്പോൾ ഇതുപോലെ കൊക്കാന്ന് തോന്നുന്നു, അതിങ്ങനെ മീനെയൊക്കെ പിടിക്കുന്നുണ്ടായിരുന്നു. ഇനി നമ്മൾ സാമ്പ്രാണിക്കൊടിയിലേക്ക് പോവുകയാണ്. ഇതേപോലെ സ്പീഡ് ബോട്ടിലാണ് പോകുന്നത്. അവിടെ ആഴം കുറവായതുകൊണ്ട് ഹൗസ് ബോട്ടൊന്നും പോവില്ല. അപ്പോൾ ഇതിൽ 8 പേർക്കാണ് കയറാൻ പറ്റുന്നത്. ഒരാൾക്ക് 150 രൂപ വെച്ചിട്ടാണ് അവർ ചാർജ് ചെയ്യുന്നത്.
അപ്പം നമ്മളിതേ സാമ്പ്രാണിക്കൊടിയിലെത്തി. ഇവിടെ ഫുൾ ഇതുപോലെ സ്പീഡ് ബോട്ട്സ് ആണ്. നല്ല തിരക്കുണ്ട്. ഈ ഒരു ഉച്ച സമയമായിട്ട് പോലും നല്ല തിരക്കുണ്ട്. അപ്പോൾ നമ്മൾ ചെരുപ്പൊക്കെ ബോട്ടിൽ ഊരിയിട്ടിട്ടാണ് വന്നത്. കാരണം ഇവിടെ വന്നാലും ദേ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ചെരുപ്പൊക്കെ ഊരിയിടണം. അതുകൊണ്ട് നമ്മൾ അവിടെ ഊരി വെച്ചിട്ടാണ് വന്നത്. പിന്നെ അതുപോലെ വാച്ച് മൊബൈലൊക്കെ സൂക്ഷിക്കണം. വെള്ളം നനയാൻ ചാൻസ് ഉണ്ട് എന്ന് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിതേ വെള്ളത്തിലേക്ക് ഇറങ്ങി.
ഇല്ല, മുങ്ങിയാലും മുങ്ങി കിടക്കാം.
നല്ല രസമാണ് കേട്ടോ ഇതിൽ കൂടി ഇങ്ങനെ നടക്കാൻ. ആഴമില്ലാത്തതുകൊണ്ട് തന്നെ നല്ല രസമാണ് നടക്കാൻ. നല്ല തണുത്ത വെള്ളമാണ്. ചില സ്ഥലത്തൊക്കെ നമ്മുടെ പാദം മുങ്ങാനുള്ള ആഴമേ ഉള്ളൂ. ചില സ്ഥലത്തൊക്കെ നമ്മുടെ മുട്ട് വരെ ഉണ്ട്. മുട്ടിനെക്കാളും കൂടുതൽ ഉള്ള വെള്ളമുള്ള സ്ഥലങ്ങളൊന്നുമില്ല. പിന്നെ ഇതേ കുറേ മരങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നു ഇതല്ലേ ന്യൂമാറ്റോഫോഴ്സ്, നമ്മൾ പണ്ട് ടെക്സ്റ്റിലൊക്കെ പഠിച്ചിട്ടുള്ള ന്യൂമാറ്റോഫോഴ്സ് ആണ് ഇതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ ദേ ഇവിടെ കുറേ വള്ളങ്ങളൊക്കെ ഉണ്ട്. അവർ ഈ കണ്ടൽക്കാടിൻ്റെ ഇടയിൽ കൂടെയൊക്കെ കൊണ്ടുപോകും. ഫുൾ ചുറ്റിക്കറങ്ങി വരുന്നതിന് പെർ ഹെഡ് 150 രൂപയാണെന്നാണ് അവർ പറയുന്നത്. ദേ ഇവിടെയൊക്കെ വെള്ളം ഭയങ്കര കുറവാണ്. നമ്മുടെ കാലൊക്കെ ദേ നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ ഫുൾ ഇതേപോലെ ടേബിളിൽ കച്ചവടങ്ങളാണ്. മാങ്ങ, പൈനാപ്പിള്, അതുപോലെ തണ്ണിമത്തൻ, നെല്ലിക്ക, ഉപ്പിലിട്ട സാധനങ്ങളെല്ലാം ഉണ്ട്. പിന്നെ അതുപോലെ സോഡ, നാരങ്ങ, ഗോലി സോഡ, പിന്നെ കുഞ്ഞു കുഞ്ഞു ബോട്ടിൽ ഡ്രിങ്ക്സ് എല്ലാം ഉണ്ട് ഇവിടെ. കേരളത്തിലെ ഏറ്റവും ആഴം കൂടിയ കായലുകളിൽ ഒന്നാണ് അഷ്ടമുടി കായൽ. അപ്പോൾ അതുപോലൊരു ആഴം കൂടിയ കായലിൻ്റെ നടുക്ക് ഇത്രയും ഏരിയയിൽ ആഴം കുറഞ്ഞ സ്ഥലം ഉണ്ടെന്ന് പറയുന്നത് ഭയങ്കര അതിശയമായിട്ടുള്ളൊരു കാര്യമാണ്. നോക്കി എന്തുമാത്രം ആൾക്കാരാണ് ഇവിടെ എൻജോയ് ചെയ്യാൻ വന്നിരിക്കുന്നതെന്ന്. ഇത് ഈ ഒരു പ്ലാറ്റ്ഫോമിന് മുകളിൽ കയറി നിന്നിട്ടാണ് നമ്മൾ സ്പീഡ് ബോട്ടിലേക്ക് കയറുന്നത്. അപ്പം നമ്മൾ ഏകദേശം 1 അവർ ഇവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം തിരിച്ച് സ്പീഡ് ബോട്ടിലേക്ക് കയറാൻ പോവുകയാണ്.
അങ്ങനെ നമ്മൾ അവിടെ നിന്ന് തിരിച്ചു വന്നു. അതേ നമ്മുടെ ഹൗസ് ബോട്ട് ഇവിടെ കിടപ്പുണ്ട്. നമ്മൾ തിരിച്ചു വന്നപ്പോൾ നമുക്ക് ചായയും പഴംപൊരിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ കഴിച്ചു. നമ്മൾ തിരിച്ചെത്താറായി. അപ്പോൾ സലീം അങ്കിള് പാട്ട് തുടങ്ങിയിട്ടുണ്ട്.
മനസ്സിലലിയും ഒരു പ്രേമ കഥയിലെ യുഗ്മഗാനം. തെറ്റുണ്ടോ? സുമംഗലി ശോഭേ നീയോർമ്മിക്കുമോ സ്വപ്നത്തിലെങ്കിലും ഈ ഗാനം. ഇരിക്കുമ്പോഴത്തേക്ക് വെള്ളിയാഴ്ച ആകുമ്പോഴത്തേക്ക് ഒരു ബാച്ച് ഇങ്ങനെ പോകും മുസ്ലിങ്ങൾ. അവരെ പ്രത്യേക ഒരു 12 മണി 11:30 ആകുമ്പോൾ അവരെ പുറത്ത് വിടും. അപ്പോൾ ഞാനും അവർ പോകുന്ന കാണുമ്പോൾ, സാർ ആ മസ്ജിദ് ജാനാ മസ്ജിദിൽ പോകണം.
പാട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം സലീം അങ്കിൾ ഇവിടെ ആർമി വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ അവരുടെ കൂടെ പോകും. ആ ഗേറ്റ് കഴിഞ്ഞാൽ ഒറ്റ ഓട്ടോ നേരെ ഇതൊക്കെ വെച്ച് ഫുൾ ഡ്രസ് ഇട്ടിട്ട് നേരെ സിനിമ കാണാൻ പോകും.
അതിനെല്ലാം ചിരിച്ച് സപ്പോർട്ട് ചെയ്യാൻ ശോഭാൻറ്റിയും ഉണ്ട്. അങ്ങനെ നമ്മളിതേ നമ്മുടെ യാത്രയൊക്കെ കഴിഞ്ഞ് നമ്മുടെ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. 11 to 5 ആണ് നമ്മുടെ പാക്കേജ് വരുന്നത്. ടൈം എല്ലാം പക്കയായിരുന്നു. കറക്റ്റ് 11 മണിക്ക് തന്നെ നമ്മുടെ ജേർണി സ്റ്റാർട്ട് ചെയ്തു. അതുപോലെ 5 മണിയായപ്പോൾ തന്നെ തിരിച്ചു എത്തി. ദൂരെ അവിടെയാണ് നമ്മുടെ ബോട്ട് പാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ ചേട്ടൻ പുറത്തിറങ്ങി കയറൊക്കെ ഇട്ട് വലിച്ച് നമ്മുടെ ബോട്ടിനെ അടുപ്പിക്കുവാണ്. അങ്ങനെ എല്ലാവരും യാത്രയൊക്കെ പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി. നിങ്ങളും ഇതുപോലെ ട്രിപ്പ് പോകാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഇവരെ കോണ്ടാക്ട് ചെയ്യണം. അടിപൊളി സർവീസാണ്. അതുപോലെ ഫുഡൊക്കെ പൊളിയാണ്. അതുപോലെ സ്റ്റാഫ്സ് എല്ലാം നല്ല കോപ്പറേറ്റീവ് ആണ്. സോ നമ്മുടെ വന്ന ബസ് അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. നമ്മളെല്ലാവരും അതിലേക്ക് കയറാനായിട്ട് പോവുകയാണ്. അങ്ങനെ എല്ലാവരും സന്തോഷമായിട്ട് അവരവരുടെ വീട്ടിലേക്ക് പോയി. അപ്പം അത്രയേ ഉള്ളൂ. Okay, bye.